എല്ലാ സുഹൃത്തുക്കളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നന്മയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്ന് ചൂതുകളിയുടെ വിശേഷങ്ങളൊക്കെ അറിയാം. അടുത്ത ദിവസം തന്നെ പാണ്ഡവന്മാർ കുന്തിദേവിയോടും ദ്രൗപദിയോടും മറ്റു അനുയായികളോടും കൂടി ഹസ്തിനപുരത്തിലേക്ക് തിരിച്ചു. ധൃതരാഷ്ട്രർ, ഗാന്ധാരി, ദ്രോണർ, കൃപർ തുടങ്ങിയവരെല്ലാം വന്ദിച്ചു. ഹസ്തിനപുര നിവാസികളെല്ലാം പാണ്ഡവരുടെ ആഗമനത്തിൽ വളരെയധികം ആഹ്ലാദിച്ചു. എന്നാൽ പാഞ്ചാലിയുടെ ആ സൗന്ദര്യം കണ്ടപ്പോൾ ദുര്യോധനൻ മുതലായവരുടെ പത്നിമാരുടെ മുഖം ചന്ദ്രരശ്മി ഏൽക്കുമ്പോൾ കൂമ്പുന്ന താമരപ്പൂ പോലെയായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ചന്ദ്രനെ കാണുമ്പോൾ ആമ്പൽ വാടുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മുഖം മ്ലാനമായി എന്നർത്ഥം. പാണ്ഡവന്മാരെ സ്വീകരിക്കുന്നതിന് തയ്യാറാക്കിയിരുന്ന വിഭവസമൃദ്ധമായ സദ്യയും പാട്ടും നൃത്തവുമെല്ലാം അവർ അവർ നന്നായി ആസ്വദിച്ചു. രാത്രി ആനന്ദകരമായി കഴിച്ചുകൂട്ടുകയും ചെയ്തു. പിറ്റേ ദിവസം കാലത്ത് യുധിഷ്ഠിരൻ സഹോദരന്മാരാൽ അനുഗതനായി സഭയിൽ പ്രവേശിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവരെ എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു. പാണ്ഡവന്മാർ ഉപവിഷ്ടരായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇരിക്കുകയും ചെയ്തു. ശകുനി പറഞ്ഞു, രാജാവെ, എല്ലാവരും ചൂത് കളിക്കാൻ അങ്ങയെ കാത്തിരിക്കുകയാണ്. ഹേ യുധിഷ്ഠിര, ചൂത് കളിക്കാൻ തയ്യാറാവുക. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഞാൻ ധാർത്തരാഷ്ട്രന്മാരോട് സുഹൃദ്ദ്യൂതിനാണ് വന്നത്. താങ്കൾ കള്ളച്ചൂത് കളിക്കുന്നവനാണ്. ചതിയിലുള്ള ചൂതുകളി പാപമാണ്. അതിൽ ക്ഷാത്രപരമായ പരാക്രമമോ ശാശ്വതമായ നീതിയോ ഉണ്ടായിരിക്കുകയില്ല. ശകുനി അപ്പോൾ പറയുകയാണ്, യുധിഷ്ഠിര, ചൂതുകളി നമുക്ക് ജയവും തോൽവിയുമാകുന്നു. ഓരോരുത്തരും ജയിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത്. ജയവും തോൽവിയും ഓരോരുത്തരുടെയും കഴിവിനെയും കഴിവുകേടിനെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭവാൻ എന്നോട് ചൂതിലിടയുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ചതിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചൂതിൽ നിന്ന് പിന്മാറിക്കൊള്ളുക. ഭയമുണ്ടെങ്കിൽ പിന്മാറിക്കൊള്ളുക. യുധിഷ്ഠിരൻ, വിളിച്ചാൽ പിന്തിരിയുകയില്ലെന്ന് എനിക്ക് ദൃഢമായ ഒരു വ്രതവും ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ അങ്ങ് വിളിച്ചത്. വിധി ബലവാനാണ്. ഞാൻ ദൈവത്തിൻ്റെ കീഴിൽ നിൽക്കുന്നവനാണ്, വിധിയെ അനുസരിക്കുന്നവനാണ്. അങ്ങയോട് ചൂത് കളിക്കാൻ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്താണ് പന്തയം വയ്ക്കുന്നത്? അതറിഞ്ഞാൽ നമുക്ക് കളി തുടങ്ങാം. ദുര്യോധനൻ പറഞ്ഞു, ധനം, രത്നങ്ങൾ എന്താണെങ്കിലും ഞാൻ പന്തയം വയ്ക്കും. എൻ്റെ പേർക്ക് അമ്മാവൻ കളിക്കും. യുധിഷ്ഠിരൻ അപ്പോൾ പറഞ്ഞു, അന്യൻ്റെ പേരിൽ മറ്റൊരാൾ നടത്തുന്ന ചൂത് നിയമവിരുദ്ധമായി ഞാൻ കരുതുന്നു. എങ്കിലും ഞാൻ സമ്മതിച്ചു. നമുക്ക് കളി തുടങ്ങാം.
ആദ്യമായി സ്വർണത്തിൽ കോർത്ത അമൂല്യമായ ഒരു രത്നഹാരമാണ് യുധിഷ്ഠിരൻ പന്തയമായി വെച്ചത്. അതിന് തക്ക വിലപിടിപ്പുള്ളത് ദുര്യോധനനും വെച്ചു. ആ കളിയിൽ ശകുനി ജയിച്ചു. അടുത്ത കളിയിൽ അസംഖ്യം പൊന്നും വെള്ളിയും നിറച്ചിട്ടുള്ള ഭണ്ഡാരങ്ങളാണ് യുധിഷ്ഠിരൻ പന്തയം വെച്ചത്. ശകുനി ജയിച്ചതുകൊണ്ട് അതും നഷ്ടപ്പെട്ടു. യുധിഷ്ഠിരൻ അപ്പോൾ കൂടുതൽ കൂടുതൽ വാശിയായി. ചൂതുകളിയുടെ വീര്യം മനസ്സിൽ കടന്നുകൂടിക്കഴിഞ്ഞപ്പോഴേക്കും യുധിഷ്ഠിരൻ അതിൽ ഭ്രാന്തനായി തീർന്നു. തൻ്റെ എതിരാളി ആരായാലും കൊള്ളായി, ചൂത് കളിക്കണമെന്ന ഒരേ ഒരു ചിന്ത മാത്രം. ഓരോ കളിയും തോൽക്കുമ്പോഴും അടുത്ത കളിയിലുള്ള വിജയപ്രതീക്ഷ അദ്ദേഹത്തെ ചൂതുകളിയുടെ അപകടകരമായ അഗാധ ഗർത്തങ്ങളിലേക്ക് വലിച്ചിഴക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഈ കലിയുഗത്തിലും ചീട്ട് കളിക്കുക, അതുപോലെ മദ്യപിക്കുക, അങ്ങനെയുള്ള പല ദുർനടപടികളുമുണ്ട്. അതിൽ നിന്നൊക്കെ പിന്മാറുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമാണ് അവർക്ക്. അതുപോലെ തന്നെയാണ് ചൂതുകളി. നമ്മുടെ ചീട്ടുകളി പോലെ തന്നെയാണ്, പണം വെച്ച് ചീട്ട് കളിക്കുന്നത് പോലെയാണ് ചൂത് കളിക്കുന്നത്. പകിടകളി എന്ന് പറയും. അങ്ങനെ യുധിഷ്ഠിരൻ വാശിയോടെ കളിച്ചു. അദ്ദേഹത്തിൻ്റെ സമനില തെറ്റിയതുപോലെയായിരുന്നു പ്രവൃത്തികൾ. രാജരഥങ്ങൾ, ആയിരക്കണക്കിനുള്ള ദാസികൾ, ദാസന്മാർ, ഗജങ്ങൾ, തേരുകൾ, അശ്വങ്ങൾ, യോദ്ധാക്കൾ, ഓരോന്നിലും അയ്യഞ്ചു കുടം നിറച്ച്, അതായത് അയ്യഞ്ചു കുടം സ്വർണം നിറച്ച് ലോഹം കൊണ്ട് മൂടി വെച്ചിട്ടുള്ള നാനൂറ് നിധികൾ, നാട്ടിൻപുറം, പട്ടണം, രാജ്യം എന്നിങ്ങനെ ഒന്നൊന്നൊന്നായി പന്തയം വെച്ച് യുധിഷ്ഠിരൻ ചൂത് കളിക്കുകയാണ്. എല്ലായ്പ്പോഴും കള്ളച്ചൂത് കളിക്കുന്നതിൽ ബിരുദനായ ശകുനി ജയിക്കുകയും പന്തയം വെച്ചതെല്ലാം യുധിഷ്ഠിരന് നഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. അടുത്തതായി ചുവന്ന കണ്ണുകളോടുകൂടിയ ആ സിംഹത്തിൻ്റെ തോളുകൾ പോലെ മനോഹരമായ തോളുകളുള്ള നീണ്ട കൈകളുള്ള നകുലനെയാണ് യുധിഷ്ഠിരൻ പന്തയം വെച്ചത്. അതും തോറ്റു. പണ്ഡിതൻ എന്ന് പേരെടുത്ത സഹദേവനെ അടുത്തതായി പണയം വെച്ചു. അതും തോറ്റു. ദേഷ്യം കൂടിക്കൂടി വന്നു യുധിഷ്ഠിരന്. അരിശം മൂത്ത് കിണറ്റിൽ ചാടിയ ഏഴരിശം കൊണ്ടും അതിൽ നിന്ന് കയറാൻ പറ്റുകയില്ലെന്ന് നമ്മൾ പറയൂലേ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ? യുധിഷ്ഠിരൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെയായി. നകുലനും സഹദേവനും പന്തയത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും ചൂതാട്ടം നിർത്താൻ യുധിഷ്ഠിരൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, ശത്രുക്കളെ എപ്പോഴും ജയിക്കുന്നവനും രാജപുത്രനും തേജസ്വിയുമായ അർജുനൻ പന്തയം വെക്കാൻ പറ്റിയ വസ്തുവല്ല. എന്നാലും ഞാൻ അവനെയും പന്തയം വെച്ച് നിന്നോട് കളിക്കാൻ പോവുക എന്ന് പറഞ്ഞു. ശകുനിക്ക് വളരെ സന്തോഷമായി. അവൻ തന്നെ ഈ പ്രാവശ്യവും ജയിച്ചു. ശകുനി പറഞ്ഞു, പാണ്ഡവന്മാരിൽ ധനുർധരനായ സവ്യസാചിയെയും ഞാൻ ജയിച്ചിരിക്കുന്നു. ഇനിയും നിന്റെ മുതലായി ഭീമൻ മാത്രമല്ലേ ബാക്കിയുള്ളൂ, അവനെയും പണയം വെച്ചോളൂ.
യുധിഷ്ഠിരൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് ഭീമനെ പണയം വയ്ക്കുകയാണ്. ഭീമൻ ബലം കൊണ്ട് എതിരില്ലാത്തവനാണ്, വീരനാണ്, ശത്രുക്കളെ ജയിക്കുന്നവനാണ്, അജയ്യനാണ്, അതുല്യനാണ്. അവനെ തന്നെ പന്തയം വയ്ക്കാൻ തീരുമാനിക്കുകയാണ്. അതുപോലെ ചെയ്യുകയും ചെയ്യുന്നു. ആ കളിയിലും ശകുനി തന്നെ ജയിച്ചു എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇനിയും പന്തയം വയ്ക്കുന്നതിനൊന്നും ശേഷിച്ചിട്ടില്ലെന്ന് ബോധ്യമായപ്പോഴും യുധിഷ്ഠിരൻ വാശി അവസാനിപ്പിച്ചില്ല. യുധിഷ്ഠിരൻ പറഞ്ഞു, ഇനിയും ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ, എന്നെ തന്നെ പണയം വയ്ക്കുന്നു. തോറ്റാൽ ഞാനും മറ്റുള്ളവരെ പോലെ ദാസ്യവൃത്തി എടുത്തുകൊള്ളാം. ശകുനിക്ക് ജയിക്കാൻ ഒട്ടും പ്രയാസമുണ്ടായിരുന്നില്ല. അവൻ ആഹ്ലാദത്തോടെ വിളിച്ചു പറഞ്ഞു, ഞാൻ ജയിച്ചിരിക്കുന്നു, ഞാൻ ജയിച്ചിരിക്കുന്നു. യുധിഷ്ഠിരൻ അങ്ങനെ ഇതികർത്തവ്യതാമൂഢനായിരുന്നു. ഒന്നുമില്ല ഇനി പണയം വയ്ക്കാൻ, എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. രാജ്യം, സമ്പത്ത്, സൈന്യം, സഹോദരങ്ങൾ എല്ലാം. എന്നിട്ടും ശകുനി വിട്ടില്ല. അവൻ പറഞ്ഞു, രാജാവേ, അങ്ങയ്ക്ക് ഭാര്യയുണ്ട്, അവൾ പണയപ്പെട്ടിട്ടില്ല. പാഞ്ചാലിയെ പണയം വെച്ച് കളി കളിയിൽ ജയിക്കാമോ എന്ന് ശ്രമിക്ക്. അങ്ങനെ യുധിഷ്ഠിരന് ചൂതുകളിയിലുള്ള ഉന്മാദം അതിൻ്റെ ഉച്ചസ്ഥായിയിലാണ്. അവസാനത്തെ പന്തയമായി പാഞ്ചാലിയെ തന്നെ വെച്ച് ചൂതാടി ജയിക്കാമെന്ന മോഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുകയാണ്. മുൻപിൻ നോക്കാതെ വാശിയോടെ അദ്ദേഹം പറഞ്ഞു, പാഞ്ചാലി അനർഘയാണ്, എങ്കിലും ഞാൻ അവളെ പന്തയം വെച്ച് നിന്നോട് ചൂത് കളിക്കുന്നു. ഇത് കേട്ടപ്പോൾ സഭയിലിരുന്ന സദസ്യർ ഞെട്ടിപ്പോയി. ഭീഷ്മനും ദ്രോണനും കൃപനുമെല്ലാം വിയർത്തു കുളിച്ചു. വിദുരൻ നിശ്ചേഷ്ടനായി തല താഴ്ത്തിക്കൊണ്ട് എല്ലാവരും സദസ്സിലിരുന്നു. സദസ്യർ ഇങ്ങനെ വികാര വിവശരായി വിചാരിക്കുകയാണ്, ശ്ശേ, എന്ത് കഷ്ടമാണ്, എന്ത് തീരുമാനമാണ് ഇവൻ എടുക്കുന്നത്. അവരുടെയൊക്കെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിന്നു. ഇതുവരെയും ഒരു കളി പോലും ജയിക്കാത്ത ഈ യുധിഷ്ഠിരൻ ഈ കളി ജയിക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ലേ ഇല്ല. അതുകൊണ്ട് തന്നെ ദുര്യോധനൻ മുതലായവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ധൃതരാഷ്ട്രരുടെ വികാരം അദ്ദേഹം മറച്ചു വെച്ചില്ല. അദ്ദേഹം കണ്ണു കാണുകയില്ലല്ലോ. അദ്ദേഹം ചോദിച്ചു, ആര് ജയിച്ചു, ആര് ജയിച്ചു? ആ കള്ളച്ചൂതി കളിക്കാരനായ ശകുനി വിളിച്ചു പറഞ്ഞു ഉടനെ, ഞാനാണ് ജയിച്ചത്, ഞാനാണ് ജയിച്ചത്. ഒരു നിമിഷത്തേക്ക് സദസ്സ് നിശ്ചലമായി തീർന്നു. ധാർത്തരാഷ്ട്രരൊഴികെ മറ്റെല്ലാവരും മരിച്ചതുപോലെ അവരവരുടെ ഇരിപ്പിടങ്ങളിലിരിക്കുകയാണ്. ഇനി അടുത്തതായി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ആകാംക്ഷ എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. പൊടുന്നനവേ ഒരു പൊട്ടിച്ചിരി കേട്ടു, ക്രൂരമായ ഒരു ചിരി. അത് ദുര്യോധനനായിരുന്നു ആ ചിരി ഉടമസ്ഥൻ. എന്നിട്ട് അവൻ തുടർന്ന് പറയുകയാണ്, അല്ലയോ വിദുരരെ, താങ്കൾ പോയി ദ്രൗപദിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. അവൾ എൻ്റെ ദാസിയായി തീർന്നിരിക്കുന്നു. അവൾ എൻ്റെ ഗൃഹം അടിച്ചു വാരട്ടെ. വിദുരർ ചോദിച്ചു ഉടനെ, ഛെ മൂഢ, നീ എന്തു പറഞ്ഞു? ദ്രൗപദി നിന്റെ ദാസിയോ? യുധിഷ്ഠിരൻ തന്നെ തന്നെ പന്തയത്തിൽ വെച്ച് തോറ്റപ്പോൾ അവൻ അടിമയായി കഴിഞ്ഞു. ഒരടിമയ്ക്ക് സ്വതന്ത്രരെ പണയം വെക്കാൻ അവകാശമില്ല. അപ്രകാരം പന്തയം വെച്ചാൽ അതിന് സാധുത്വമില്ല. അടിമയായവനിൽ നിന്നും കിട്ടുന്ന പന്തയവസ്തു സ്വപ്നത്തിൽ കിട്ടുന്ന ധനം പോലെ അനുഭവയോഗ്യമാവുകയുമില്ല. അതുകൊണ്ട് പാഞ്ചാലി ദാസിയായിട്ടില്ല. എടാ ദുര്യോധന, നിന്റെ നാശം അടുത്തു കഴിഞ്ഞു. മുള അതിൻ്റെ നാശകാലത്തെ പൂക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നിന്റെ സ്ഥിതിയും. മാൻ ചെന്ന് കടുവകളോട് എതിർക്കുകയാണ്, നീ കാലൻ്റെ കയറാൽ കെട്ടപ്പെട്ടിരിക്കുന്നു. വിദുരരുടെ ഇപ്രകാരമുള്ള ശകാരം കേട്ടിട്ട് ദുര്യോധനൻ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ വിദുരർ ഒരല്പനാണ്, നീ ഒട്ടും ഭയപ്പെടാതെ പോയി ദ്രൗപദിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അയാൾ ദ്രൗപദിയുടെ മുറിയിലെത്തി അവളോട് പറഞ്ഞു, ഭവതിയെ പന്തയം വെച്ച് മഹാരാജാവ് ചൂതാടി തോറ്റു. ഭവതി ഇപ്പോൾ ദുര്യോധനൻ്റെ ദാസിയാണ്. അതുകൊണ്ട് സദസ്സിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ അയച്ചിരിക്കുകയാണ് എന്നെ. ദ്രൗപദി അത്ഭുതത്തോടെ ചോദിച്ചു, എന്ത്, ഭാര്യയെ പണയം വെച്ച് ചൂതാടിയെന്നോ? അദ്ദേഹത്തിന് പന്തയം വെക്കാൻ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലേ? ആ സേവകൻ പറഞ്ഞു, ഇല്ല ഇല്ല, എല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണ് ഭവതിയെ പന്തയം വെച്ചത്. ആദ്യം സഹോദരന്മാരെ, പിന്നെ അദ്ദേഹത്തെ തന്നെ. അതെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഭവതിയെ പന്തയം വെച്ചു. അപ്പോൾ ദ്രൗപദി ചോദിച്ചു, രാജാവ് അദ്ദേഹത്തെ പണയപ്പെടുത്തിയതിന് ശേഷമാണോ എന്നെ പണയം വെച്ചത്, അതോ എന്നെ പണയപ്പെടുത്തിയതിന് ശേഷമാണോ അദ്ദേഹം പണയത്തിലായത്? ആദ്യം എന്താണ് ഉണ്ടായതെന്ന് അറിഞ്ഞു വരിക, അതിനുശേഷം ഞാൻ അവിടേക്ക് വരാം. അപ്പോൾ ആ സേവകൻ സഭയിൽ വന്ന് യുധിഷ്ഠിരനോട് ഈ വിവരം അറിയിച്ചു. അദ്ദേഹം ഒന്നും പറയാതെ മൗനിയായിരുന്നതേയുള്ളൂ. ഉടൻ ദുര്യോധനൻ പറഞ്ഞു, ദ്രൗപദി തന്നെ സഭയിൽ വന്ന് ഈ ചോദ്യം യുധിഷ്ഠിരനോട് ചോദിക്കാൻ പറയുക. ആ സേവകൻ ദ്രൗപദിയുടെ അടുത്തെത്തി ഭവതിയെ സദസ്യർ വിളിക്കുന്നു എന്ന് മാത്രം അറിയിക്കുകയാണ്. ദ്രൗപദി ഉടനെ ചോദിച്ചു, എന്നെ സദസ്സിലേക്ക് വിളിച്ചു വരുത്തുന്നത് ധർമ്മമല്ല. ഈ വിവരം സഭാവാസികളെ അറിയിക്കുക. നീതിമാന്മാരും ധർമാത്മാക്കളുമായ ആ ശ്രേഷ്ഠന്മാർ കൽപ്പിക്കുന്നത് ഞാൻ അനുസരിച്ചു കൊള്ളാം. സേവകൻ സദസ്സിലെത്തി ദ്രൗപദി പറഞ്ഞ വാക്കുകൾ സദസ്യരെ അറിയിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഉന്മാദം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന ദുര്യോധനൻ്റെ ആ രൗദ്രഭാവം കണ്ട് എല്ലാവരും നിശബ്ദരായി ഇരുന്നതേയുള്ളൂ. ദുര്യോധനൻ ദ്രൗപദിയെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് വീണ്ടും വീണ്ടും സേവകനോട് ആജ്ഞാപിച്ചു. എന്നാൽ പുലിയെപ്പോലെ ചീറി നിൽക്കുന്ന ആ ദ്രൗപദിയുടെ ഓർമ്മ മനസ്സിൽ തങ്ങിയുന്ന സേവകൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് ഇത് മനസ്സിലാക്കിയ ദുര്യോധനൻ അനുജനായ ദുശാസനോട് ഇപ്രകാരം പറഞ്ഞു, ദുശാസന, നീ തന്നെ പോയി പാഞ്ചാലിയെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. അടിമകളായ പാണ്ഡവന്മാർക്ക് നിന്നോടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് കേൾക്കാത്ത താമസം ദുശാസനൻ പാഞ്ചാലിയുടെ അടുത്തേക്ക് കുതിച്ചു. അവൻ അധികാരസ്വരത്തിൽ പാഞ്ചാലിയോട് പറഞ്ഞു, ദ്രൗപദി, വരൂ വരൂ, നിന്നെ ചൂതിൽ ഞങ്ങൾ നേടിക്കഴിഞ്ഞു. നീ ഞങ്ങളുടെ അടിമയായിരിക്കുന്നു. സഭയിലേക്ക് വന്ന് ദുര്യോധനനെ കാണുക, ലജ്ജിക്കേണ്ട, നടക്കൂ. സദസ്യരുടെ മുമ്പിൽ വെച്ച് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്തുന്നതാണ് അടുത്ത കഥ. അത് നമുക്ക് പിന്നീട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.